ഹായ് ഗായ്സ്, ഞാനിപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ്. ഞാൻ NN Kakkad SCHS അവിടാനല്ലൂരിലാണ് പഠിക്കുന്നത്. അപ്പോൾ എനിക്ക് ടീച്ചർ പഠിപ്പിച്ചു തന്ന ഒരു പാട്ട്, ഞാൻ ഒരു കവിത ഞാൻ ചൊല്ലിത്തരട്ടെ. അതിൻ്റെ തലക്കെട്ടാണ് മഴയോ മഴ. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്. മഴ മഴയത്ത് നന നനയണ് കൂടെയില്ലാത്ത കുട്ടിയോള്, കൂടെയില്ലാത്ത കുട്ടിയോള്. മഴ മഴയത്ത് നന നനയണ കൂടെയില്ലാത്ത കുട്ടിയോള്, കൂടെയില്ലാത്ത കുട്ടിയോള്. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്. മഞ്ഞ് മഞ്ഞത്ത് തണു തണുക്കണ് പുതപ്പില്ലാത്ത കുട്ടിയോള്, പുതപ്പില്ലാത്ത കുട്ടിയോള്. മഞ്ഞ് മഞ്ഞത്ത് തണു തണുക്കണ് പുതപ്പില്ലാത്ത കുട്ടിയോള്, പുതപ്പില്ലാത്ത കുട്ടിയോള്. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്.
നല്ല പഠിപ്പ്.